ഉള്ളി കയറ്, മാഗി തരാം, ഉള്ളി കയറ്.
കൊത്തിക്ക് പോന്നേ.
ആ.
അതാ പോന്നേ. ബാഗിന്നിട്ടാ കൊത്തിക്ക് പോന്നേ.
നേരമൊക്കെ ദാ വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ റിയാസ്ക്കൊരു ഓട്ടം പോവുക കേട്ടോ രാവിലെ. വെയിലൊന്നും പിന്നെ ആരുമില്ല. എൻ്റെ ചെടിയിൽ കുഞ്ഞി കുഞ്ഞി റോസാപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. റെഡ് റോസ് എന്താണാവോ ഒരു ഉഷാറ് കാണാനില്ല കേട്ടോ. കാടൊക്കെ ദാ ശൂന്യമായി കിടക്കുന്നുണ്ട് മക്കളെ. അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയിലെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ അത്. നമ്മുടെ കുട്ടികളൊന്നും പിന്നെ എണിച്ചിട്ടില്ല കേട്ടോ, പിന്നെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എലി കാണിച്ച പണി കണ്ട നമുക്കതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് പോടാക്കിയിട്ട് ഇപ്പോൾ സിമെൻ്റ് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഉള്ളിൽ വലിയ ഒരു ഓവാക്കിയിരിക്കണം. കൊണ്ട് വലിയ ശല്യമാണ് മക്കളെ. നോക്ക്, വീടൊക്കെ തുരന്ന് കല്ലിനൊക്കെ എവിടെ നിന്നൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ ഇതിൻ്റെ അടിയിലായിരുന്നു കേട്ടോ, തുരന്ന് വലിയ ഓവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാസ്ക്ക് ഇന്നലെ സിമെൻറ്റൊക്കെ ഇട്ടിട്ട് ഈ പെട്ടിനൊക്കെ ഇട്ട് അടച്ചു വെച്ചാൽ വീണ്ടും മണ്ണും കല്ലും വലിച്ചിരിക്കണം. ഭയങ്കര എലികളെ കൊണ്ട് ശല്യം. നമ്മുടെ റിൻഷിമോള് ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരൊക്കെ ആയിട്ട് ഉറങ്ങി എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ സേമിയായിട്ട് ഉണ്ടാക്കി. അപ്പോൾ റിയാസ്ക്ക് വന്ന് കഴിച്ചിട്ട് രാവിലത്തെ ഒരു ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങനെ റിയാസ്ക്ക് കഴിച്ചിട്ട് പോയിട്ടാ. അപ്പോഴത്തേനും നമ്മൾ എന്താ കറി വെക്കാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേനും മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കട്ട്ലാട്ടാ, അത്ര വലിപ്പമില്ല. അപ്പോൾ അത് എന്തെങ്കിലും വാങ്ങി പൊരിച്ച് കറി വെച്ചാൽ ഒരു പണിയായി ആവുമല്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേഗം നമ്മൾ കുറേ ആയി മീനൊക്കെ മേടിച്ചിട്ട് അപ്പോൾ അവർ മുറിച്ച് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേഗം മീൻ കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും മീൻ കറി ഞാനിന്ന് വറുത്തൊന്നും അരച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ പച്ചയിലാട്ടോ നമ്മൾ വെക്കണത്. എപ്പോഴും വറുത്തരച്ച വെക്കുക. അപ്പോൾ ഞാനിന്ന് വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ മീൻ കറിക്ക്. അപ്പം ഞാൻ ആദ്യം ഫസ്റ്റ് കാണിച്ച വീഡിയോ നമ്മുടെ രാത്രി റജിക്കുട്ടിയും റിൻഷിമോളും പാടെ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ കണ്ടില്ലേ, എലിൻ്റെ ശല്യം. അപ്പോൾ അടുക്കളയിലും വീട്ടിനകത്തും ഒക്കെ ഒരേ എലി അവിടെ ഇവിടെ ഇങ്ങനെ ഓവും പൊത്തും ആക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം അടച്ച് വരുമ്പോൾ, സിമെൻ്റ് ഇട്ട് അടച്ച് വരുമ്പോഴത്തേനും മറ്റേ ഭാഗം പൊളിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മുടെ എലി കേന്ദ്രമാണ് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തുരത്തി വിടണം ഇതുകളെ. പിന്നെ വിഷം വെക്കാനും പറ്റില്ല, കുട്ടികളുള്ളതല്ലേ, അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ റിൻഷിമോളും റജിബിയുടെ അംഗനവാടിക്ക് പോവുകയാണ് കേട്ടോ. അവിടെ എന്തോ കുറച്ച് വർക്കുണ്ട് പറഞ്ഞിട്ട്.
അപ്പോൾ റിൻഷി മോളും റെജിക്കുട്ടി അങ്കലവാടി പോവുക കേട്ടോ. വേഗം വാട്ടാ. ടാറ്റാ ടാറ്റാ അടിക്കാ ടാറ്റാ. അങ്കലവാടി പോയി പഠിച്ചിട്ട് വാ. നോക്കി കൊണ്ടോട്ടെ ഈ കുട്ടിനെ. മഴ വരികയാണെങ്കിൽ മഴ തോർന്നിട്ട് വായോ. നോക്കി കൂട്ടിയിട്ട് പോട്ടാ. ഇറുക്കി പിടിക്കേ, ചെരീനല്ലേ ഇപ്പൊ തന്നെ. കുട്ടി ഇറുക്കി പിടിക്ക്, കാലിടയിലിടണ്ട. പറഞ്ഞു പറഞ്ഞു. ആ നോക്കി കൂട്ടിട്ട് പോ. ഇച്ചിരി ഇറുക്കി പിടിച്ചാ, സീറ്റിൽ ഇറുക്കി പിടിച്ചാ. ഡീ മെല്ലെ പോയാ മതിട്ടാ. മെല്ലെ പോയാ മതി. അവർ പോയിട്ടാ. അങ്ങനെ അവരൊക്കെ പോയി. പിന്നെ അടുപ്പിൽ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം മീൻകറി മീനൊക്കെ ഇട്ട് നല്ല തിളച്ച് പച്ച കുത്തൊക്കെ മാറി നല്ല വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ. അപ്പം ഞാൻ വലിയ ഉള്ളി കുറച്ച് അരിഞ്ഞിട്ട് കറിവേപ്പില ഉലുവ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അതിലേക്കൊന്ന് ഒഴിച്ച് പിന്നെ കുറച്ച് മീൻ ഞാൻ പൊരിക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും അതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഡെയിലി വ്ളോഗായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ കറി ഞാനിന്ന് മൺചട്ടിയിലൊന്നും വെച്ചില്ല. അപ്പോൾ വേഗം ആകാൻ വേണ്ടിയിട്ട് ഇതിലാട്ടോ വെച്ചത്. പക്ഷെ നന്നായിട്ടുണ്ട്. നമ്മൾ മീൻ കറി ഇരിക്കരിക്ക കേട്ടോ ടേസ്റ്റ് കൂടുക. അപ്പോൾ നമ്മൾ എത്ര ദിവസം വെച്ചാലും മീൻ കറി ഇരിക്കരിക്ക നല്ല ടേസ്റ്റ് കൂടി കൂടി വരുള്ളൂ, കുറവ് വരില്ല. അപ്പോൾ മീനും നല്ല മീനാണെങ്കിൽ കറി വെച്ചാലും സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നെന്തോ മീൻ കുഴപ്പമില്ല കേട്ടോ. കട്ട്ല മീൻ കുഞ്ഞു കട്ട്ലല്ലേ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മ മണ്ണാർക്കാട് പോയിട്ട് 2 ദിവസമായിട്ടോ, വന്നിട്ടേ ഇല്ല. എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. ഉപ്പാൻ്റെ അടുത്തേക്ക് പോയതാണ്, മരുന്നും കൊടുക്കാൻ അതിന് വേണ്ടി പോയതാണ് കേട്ടോ, വന്നിട്ടില്ല. പിന്നെ മഴ അതാ അങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്യണമെന്നില്ല, ചിലപ്പോൾ മൂടാപ്പ് കെട്ടി ചാറിപ്പോവും. അപ്പോൾ മഴ ഇല്ലെങ്കിലും ഭയങ്കര ചൂടുണ്ട് കേട്ടോ. മഴ പെയ്താലും ചെറുതായിട്ട് ചൂടുണ്ട്, കുറവൊന്നുമില്ല.
പിന്നെ അതാ അങ്ങനെ പിന്നെ അടിക്കലും തുടക്കലും. പിന്നെ റിയാസ്ക്ക് വന്നിട്ട് നമ്മുടെ എലിൻ്റെ ഓവൊക്കെ സിമെൻറ്റിട്ട് അടച്ചതായിരുന്നു കേട്ടോ. പിന്നെ അത് അവരൊക്കെപ്പാടെ തുരത്തി അത് നേരം വെളുക്കുമ്പോഴത്തേനും അടിത്തറയത്തെ കല്ല് മൊത്തം പുറത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഭയങ്കര അതൊരു ഇടങ്ങറാണ് കേട്ടോ. രാത്രിയായാൽ അതിൻ്റെ ഒരു സഞ്ചാര കേന്ദ്രമായിരിക്കും നമ്മുടെ വീട്. പിന്നെ തണുപ്പ് സമയത്ത് തീരെയും പറയേണ്ട ആവശ്യമില്ല. അവർ അടുക്കളയിലും ഉള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ. പിന്നെ അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയി. പിന്നെ റീസ് കുട്ടിയും അവൻ്റെ അത്തയും ഒക്കെ കഴിക്കണം കേട്ടോ. അപ്പം ഇനി ഞാനും ഫാത്തിമ കുട്ടിക്കും കൊടുത്തു. ഇനി അവർ അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് അവരും കഴിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.